SAMAKALIKAM DAILY UPDATESിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി 21 ബുധൻ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി BPL AAY കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ BPL AAY കാർഡിലെ അംഗങ്ങളെല്ലാം റേഷൻ കടയിലെത്തണമെന്ന നിർദ്ദേശമാണ് അധികൃതർ നൽകുന്നത്. നിലവിൽ ഈ റേഷൻ കാർഡുള്ളവർ നിർബന്ധമായും മസ്റ്ററിംഗ് റേഷൻ കടയിലെത്തി പൂർത്തീകരിക്കേണ്ടതുണ്ട്. റേഷൻ വിതരണത്തിന് ഉപയോഗിക്കുന്ന ഇ-പോസ് യന്ത്രം ഉപയോഗിച്ച് വാർഡടിസ്ഥാനത്തിൽ പരിശോധന പൂർത്തിയാക്കാനാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം 35,49,592 BPL കാർഡും 5,89,367 AAY കാർഡുമാണുള്ളത്. കാർഡിലെ എല്ലാ അംഗങ്ങളും നാട്ടിലുണ്ടാവണമെന്നില്ല. പരിശോധന പൂർത്തിയാകുന്നതോടെ സ്ഥലത്തില്ലാത്തവരുടെ പേരിൽ സൗജന്യ ഭക്ഷ്യധാന്യവും മറ്റാനുകൂല്യങ്ങളും അനർഹർ തട്ടിയെടുക്കുന്നത് തടയാൻ കൂടിയാണ് ഇതുവഴി ലക്ഷ്യം വെക്കുന്നത്. വാർഡംഗത്തിന്റെ സാക്ഷ്യപത്രം വെച്ച് കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ്ങും പൂർത്തിയാക്കാനാണ് നീക്കം. അതേസമയം 2016 നവംബർ 1 മുതലാണ് BPL AAY കാർഡുകൾ വിതരണം ചെയ്തു തുടങ്ങിയത്. അതിനുശേഷം ആദ്യമായാണ് ഇത്തരം പരിശോധന. BPL AAY കാർഡുകൾ തിരിച്ചേൽപ്പിക്കാൻ അനർഹരായവർക്ക് നേരത്തെ വകുപ്പ് സമയം നൽകിയിരുന്നു. എന്നിട്ടും മരിച്ചവരുടെ പേരിലുള്ളതും ഉടമസ്ഥർ വിദേശത്തുള്ളതുമായ കാർഡുകളിൽ പലരും റേഷൻ വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് പുതിയ നടപടിക്ക് അധികൃതരൊരുങ്ങുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത്, പഞ്ചായത്തുകളിൽ അനധികൃത നിർമ്മാണങ്ങൾ ക്രമവൽക്കരിച്ച് കെട്ടിടച്ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു. ഇതുപ്രകാരം റോഡ് അതിർത്തിയിൽ നിന്നുള്ള കെട്ടിടങ്ങളുടെ ദൂരപരിധി 3 മീറ്ററിൽ നിന്ന് 2 മീറ്ററാക്കി ചുരുക്കി. 2019 നവംബർ 7-നോ അതിനു മുമ്പോ നിർമ്മാണം നടന്നതോ പൂർത്തീകരിച്ചതോ ആയ നിർമ്മാണങ്ങൾക്കാണ് ഇത് ബാധകമാവുക. അപായസാധ്യത കുറഞ്ഞ കെട്ടിടങ്ങളുടെ റോഡ് അതിർത്തിയും കെട്ടിടവും തമ്മിൽ കുറഞ്ഞത് 2 മീറ്റർ അകലം പാലിച്ചാൽ മതിയെന്നാണ് ഫെബ്രുവരി 9-ന് വിജ്ഞാപനം ചെയ്ത കേരള പഞ്ചായത്ത് കെട്ടിടച്ചട്ടം വ്യക്തമാക്കുന്നത്. 1994-ലെ കേരള പഞ്ചായത്തി രാജ് നിയമപ്രകാരം നേരത്തെ റോഡ് അതിരിൽ നിന്ന് 3 മീറ്ററിനുള്ളിൽ കെട്ടിടമോ ചുറ്റുമതിലില്ലാത്ത നിർമ്മാണമോ നടത്താൻ പാടില്ലെന്ന വ്യവസ്ഥയാണ് ഇതോടെ മാറിയത്. അതേസമയം പഞ്ചായത്തി രാജ് നിയമത്തിൽ ഭേദഗതി വരുത്താതെ ചട്ടമായി ഇറക്കിയത് നിയമവിരുദ്ധമാണെന്നും ആരെങ്കിലും കോടതിയെ സമീപിച്ചാൽ നിയമഭേദഗതി വരുത്താത്തതിനാൽ ഇളവുകൾക്ക് സാധ്യത ഉണ്ടാവില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, ആദ്യ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാന പദവിയിലേക്ക് കേരളം. നവംബർ 1-ഓടെ കേരളം ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാകും. ഇതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ഊർജിതമാക്കിയിരിക്കുകയാണ് അധികൃതർ. ബന്ധപ്പെട്ട നഗരസഭാ, കോർപ്പറേഷൻ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശവും അധികൃതർ നൽകിക്കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം, പരിശീലനം, മൂല്യനിർണ്ണയം, മൊബൈൽ ആപ്ലിക്കേഷനും വെബ് പോർട്ടലും വികസിപ്പിക്കൽ എന്നിവയ്ക്കുള്ള നടപടിയാണ് ആരംഭിച്ചിട്ടുള്ളത്. NCC, NSS, സാമൂഹിക സന്നദ്ധ സേന, കുടുംബശ്രീ, യുവജനക്ഷേമ ബോർഡ്, വോളണ്ടിയർമാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരുടെയെല്ലാം പങ്കാളിത്തം ഉറപ്പാക്കും. ഫെബ്രുവരി 1 മുതൽ 7 വരെ സംസ്ഥാന വ്യാപകമായി വിവരശേഖരണം നടത്തും. ഏപ്രിൽ 1 മുതൽ ജൂലൈ 31 വരെ പഠിതാക്കൾക്ക് പരിശീലനം നൽകും. ഇതിന്റെ സിലബസ് കില തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. പരിശീലനം ലഭിച്ച പഠിതാക്കളുടെ മൂല്യനിർണ്ണയം ഓഗസ്റ്റിൽ നടക്കും. സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയതായുള്ള പ്രഖ്യാപനം നവംബർ 1-നാണ് നടത്തുക. ഇത് സംബന്ധിച്ച് പ്രത്യേക ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും നഗരസഭകൾക്കും അറിയിപ്പും നൽകിയിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ളത്. നിലവിൽ വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ നിർബന്ധമായും ഇക്കാര്യം അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ തുടർന്നും പെൻഷൻ ലഭ്യമാവുകയുള്ളൂ. നിലവിൽ വിധവ, അവിവാഹിത പെൻഷൻ ഗുണഭോക്താക്കൾ മാർച്ച് 31-നകം സാക്ഷ്യപത്രം ഹാജരാക്കണമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. 2023 സെപ്റ്റംബർ 30 വരെ പെൻഷൻ അനുവദിച്ച 60 വയസ്സ് പൂർത്തിയാകാത്ത വിധവ, അവിവാഹിത പെൻഷൻ ഗുണഭോക്താക്കൾ 2024 മാർച്ച് 31-ന് മുൻപ് പുനർവിവാഹിത അല്ലെങ്കിൽ വിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം ഗ്രാമപഞ്ചായത്തിലോ നഗരസഭയിലോ കോർപ്പറേഷനിലോ നൽകണം. എങ്കിൽ മാത്രമേ മാർച്ചിനു ശേഷമുള്ള ക്ഷേമ പെൻഷനുകൾ ലഭ്യമാവുകയുള്ളൂ എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ ഇത്തരം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ് നോക്കാം. കാട് പിടിച്ച പുരയിടങ്ങൾ വൃത്തിയാക്കിയില്ലെങ്കിൽ നടപടി. ഉടമകൾക്ക് നോട്ടീസ് നൽകാനാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം. നിലവിൽ ജനങ്ങൾക്ക് അപകടകരമായ വിധം കാട് പിടിച്ചു കിടക്കുന്ന സ്വകാര്യ പുരയിടങ്ങൾ വൃത്തിയാക്കിയില്ലെങ്കിലാണ് ഉടമകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇത്തരം പുരയിടങ്ങളിൽ നിന്ന് ഇഴജന്തുക്കളും മറ്റു മൃഗങ്ങളും വാസമുറപ്പിക്കുന്നതിനെതിരെ ഹൈക്കോടതി വിമർശനമുന്നയിച്ച സാഹചര്യത്തിലാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശം. ഇത്തരം സാഹചര്യത്തിൽ ഉടമകൾക്കും കൈവശക്കാർക്കും ആദ്യം നോട്ടീസ് നൽകണം. നിശ്ചിത സമയത്തിനുള്ളിൽ അവ വൃത്തിയാക്കിയില്ലെങ്കിൽ അപകടമൊഴിവാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ഇടപെടണമെന്നും പുരയിടം വൃത്തിയാക്കി അതിനു ചെലവായ തുക നിയമപ്രകാരമുള്ള പിഴയായി ഉടമകളിൽ നിന്ന് ഈടാക്കാനും കേരള പഞ്ചായത്ത് രാജ് നിയമം, കേരള മുനിസിപ്പൽ നിയമം എന്നിവ പ്രകാരമുള്ള അധികാരം ഉപയോഗിച്ച് തദ്ദേശ സ്ഥാപന സെക്രട്ടറി നടപടിയെടുക്കണമെന്നുമാണ് സർക്കാർ നൽകുന്ന നിർദ്ദേശം. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.